നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് ചുട്ട മറുപടിയുമായി ഇന്ത്യ രംഗത്തെത്തുമ്പോൾ ഞെട്ടിവിറച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. ലാഹോറിലും കറാച്ചിയിലും പാകിസ്ഥാനിലെ വിവിധ കേന്ദ്രങ്ങളിലും ഡ്രോൺ ആക്രമണമുണ്ടായി എന്ന റിപ്പോർട്ടുകൾക്കിടെ പാകിസ്ഥാനിൽ തിരക്കിട്ട ചില നീക്കങ്ങൾ നടക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഷഹബാസ് ഷെരീഫ് അടിയന്തര യോഗം വിളിച്ചു. ലാഹോറിലും പാകിസ്ഥാനിലെ മറ്റിടങ്ങളിലും ഡ്രോൺ ആക്രമണമുണ്ടായി എന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ യു എസ് പൗരന്മാരോട് ലാഹോർ വിടാൻ പാകിസ്ഥാനിലെ യു എസ് എംബസി നിർദ്ദേശം നൽകി കഴിഞ്ഞു എന്ന വിവരവും പുറത്തുവരുന്നു. യു എസ് നയതന്ത്ര ഉദ്യോഗസ്ഥർ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ലാഹോറിലെ യു എസ് പൗരന്മാർ അവിടെ നിന്ന് മാറണമെന്നും സുരക്ഷിതമായി മാറാനായില്ല എങ്കിൽ അധികൃതരുടെ സഹായവും പ്രാദേശിക സഹായവും തേടണമെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ലാഹോർ, പഞ്ചാബ് മേഖലയിലുള്ള യു എസ് പൗരന്മാർക്കാണ് പാകിസ്ഥാനിലെ യു എസ് എംബസി ഇത്തരമൊരു നിർദ്ദേശം നൽകിയത്. യു എസ് സർക്കാരിന്റെ സഹായം കാത്തുനിൽക്കാതെ ലാഹോർ വിടാനുള്ള നടപടികൾ വേഗത്തിൽ സ്വീകരിക്കണമെന്നും വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരിക്കുകയാണ്. ഇതിനിടെ പാകിസ്ഥാനിലെ റാവൽപിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് നേരെ ഡ്രോൺ ആക്രമണമുണ്ടായി എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. സ്റ്റേഡിയത്തിന്റെ കിച്ചൺ കോംപ്ലക്സ് ആക്രമണത്തിൽ തകർന്നതിന്റെ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. സംഭവത്തെ തുടർന്ന് പാകിസ്ഥാൻ സൂപ്പർ ലീഗ് മത്സരം കറാച്ചിയിലേക്ക് മാറ്റിയതായും വിവരമുണ്ട്. എന്തായാലും പാകിസ്ഥാനിലെ ഡ്രോൺ ആക്രമണങ്ങളിൽ വിറച്ചിരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ സർക്കാർ.